Edukondalavada Venkataramana Govinda.
2024 July മാസത്തിൽ ഒരു ഞെട്ടിക്കുന്ന കാര്യം ഇവർക്ക് നടക്കും. അതും വരുന്ന 24 മണിക്കൂറിനുള്ളിൽ ഇവരുടെ ഒരു സൗഭാഗ്യം തുടങ്ങിക്കഴിഞ്ഞു. ഈ 24 മണിക്കൂറിനകം ഈ നക്ഷത്ര ജാതകർക്ക് ധനനേട്ടമുണ്ട്, കാര്യസാധ്യതകളുണ്ട്, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. ജ്യോതിഷപ്രകാരം ദേവഗുരുവായ വ്യാഴം 12 വർഷത്തിന് ശേഷം ഇടവൻ രാശിയിൽ സംക്രമം നടത്തുകയാണ്. ജൂലൈ ആദ്യ ആഴ്ച തന്നെ മേടൻ രാശിയിലുള്ള ഗ്രഹങ്ങളുടെ സേനാപതി എന്നറിയപ്പെടുന്ന ചൊവ്വയും ഇടവത്തിലേക്ക് വന്നെത്തും. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇടവരാശി വിശിഷ്ട ഗ്രഹങ്ങളുടെ സംയോഗത്തിന് സാക്ഷിയാകുന്നു. ഇതിന്റെ ഗുണദോഷ സമ്മിശ്ര ഫലം എല്ലാ നാളുകളിലും പ്രതിഫലിക്കും. എന്നാൽ 9 നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. 3 രാശിയിലെ 9 നക്ഷത്ര ജാതകർക്ക് ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്ന സമയം. ഇവർക്ക് ലക്ഷ്മി നാരായണ യോഗം വന്നു ചേരും. ലക്ഷ്മി നാരായണ യോഗം വന്നു ചേർന്നാൽ എന്താണ് ഗുണം? ദാരിദ്ര്യമുണ്ടാകില്ല. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ഏത് വിഷമത്തിലാണോ ഏത് പ്രതിസന്ധിയിലാണോ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്, അതിൽ നിന്നും അനായാസം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങൾക്ക് സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും പങ്കാളിഭാഗ്യവും വന്നു ചേരും. നമ്മൾ കേട്ടിട്ടില്ലേ ചിലർക്കൊക്കെ പെട്ടെന്നൊരു ഭാഗ്യക്കുറി അടിക്കുന്നതായിട്ട്, പെട്ടെന്നൊരു വലിയ അത്ഭുതം സംഭവിക്കുന്നതായിട്ട്, ഒരു നേട്ടം വന്നു ചേരുന്നത്, പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഒരു നേട്ടം. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് അതിസമ്പന്നതയിൽ എത്തുവാനുള്ള യോഗമുണ്ട്. ചില കുടുംബങ്ങളിൽ സന്തോഷമായിരിക്കും. ചില വീട്ടിൽ ചെന്ന് കയറുമ്പോൾ പ്രത്യേകതയുണ്ട്. ഈശ്വരാധീനം കൂടുതലുള്ള വീടുകളിൽ അങ്ങനെയൊരു ഗുണമുണ്ട്. എന്നാൽ ഈ നക്ഷത്ര ജാതകരുടെ വീടുകളിൽ ഇനി ഈശ്വരാധീനം വർദ്ധിക്കും. ഇവർ എത്ര ദാരിദ്ര്യത്തിൽ കഴിയുന്ന വ്യക്തിയാണ് എങ്കിലും ഇവരുടെ സകല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ലക്ഷ്മി നാരായണ യോഗം പിറക്കുമ്പോൾ നക്ഷത്ര ജാതകൻ ഏതാണെങ്കിലും അവർക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരും. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും, ഭാഗ്യത്തിലേക്ക് പോകും, ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകും. ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയം, ദൈവിക ചിന്ത വർദ്ധിക്കുന്ന സമയം, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. വഴിപാടുകളൊക്കെ ചെയ്യുക, മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് കുടുംബ ഐശ്വര്യമുണ്ടാകും, നിങ്ങളുടെ ദാരിദ്ര്യ ശമനമുണ്ടാകും, നിങ്ങൾക്ക് രോഗശാന്തിയുണ്ടാകും, നിങ്ങളുടെ ശത്രുദോഷം നീങ്ങും, നിങ്ങളുടെ കാര്യതടസ്സങ്ങളൊക്കെ നീങ്ങും. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. മാനസിക ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. ചതിച്ചവരും വഞ്ചിച്ചവരും അന്താളിച്ചു പോകും.
ശത്രുക്കൾ പോലും കണ്ണുമിഴിച്ചു നിൽക്കും ഇവന്റെ ഉയർച്ച കണ്ട്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്താൻ പോകുന്നത്. 24 മണിക്കൂറിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല കാര്യം സംഭവിക്കും ഇവരുടെ ജീവിതത്തിൽ. ഉറപ്പായും സംഭവിച്ചിരിക്കും. എല്ലാ സമൃദ്ധിയും വന്നു ചേരും. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കുന്നു, നേട്ടത്തിലേക്ക് പോകുന്നു. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകരുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറും പോന്നു. എത്ര വലിയ കടം കൊണ്ട് വലയുന്നവരാണെങ്കിലും അതിനൊരു ശമനമുണ്ടാകുന്നു. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു. ഭാഗ്യക്കുറി അടിക്കാൻ പോകുന്നു. ഇങ്ങനെ പല പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടക്കും. ശത്രുദോഷം ഇനി എത്ര വലിയ കേമനാണെങ്കിലും ശത്രുദോഷം നീങ്ങിക്കിട്ടും. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്, ഒരുപാട് ഒരുപാട് നേട്ടമാണ്. ദേവസന്നിധിയിൽ ദർശനം നടത്തുക. ഏത് ദേവസന്നിധിയിൽ? മഹാദേവന്റെ സന്നിധിയിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുക തിങ്കളാഴ്ച ദിവസം. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങളുടെ ഉയർച്ചയിലെത്തും, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിണിയായ അമ്മയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് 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 നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. ശക്തി സ്വരൂപിണിയായ അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാണ്. അപ്പോൾ നമുക്കറിയാം ഭരണി നക്ഷത്ര ജാതകരുടെ ഇനിയുള്ള ഉയർച്ച. ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ലക്ഷ്മി നാരായണ യോഗം വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ധനസമൃദ്ധി വന്നു ചേരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച വീട്, അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച കല്യാണം, നിങ്ങൾ ആഗ്രഹിച്ച പ്രേമസാഫല്യം ഒക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാലങ്ങളായി അനുഭവിച്ച ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പോവുകയാണ്. ഇനി ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. എല്ലാ രീതിയിലും നേട്ടമാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക്. സുബ്രഹ്മണ്യ ഭജനം നടത്തുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടിയെടുക്കുവാൻ ഉത്രാട നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും.
നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ദാരിദ്ര്യം അകലുന്നു. അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥന നടത്തുക. ലക്ഷ്മി നാരായണ യോഗമാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ നേട്ടങ്ങൾ നടക്കുന്ന സമയം. നിങ്ങൾക്കൊരു വലിയ അത്ഭുതം നടക്കും. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ചതിച്ചവരും വഞ്ചിച്ചവരും അന്താളിച്ചു പോകുന്ന സമയം. ഇനിയുള്ള കാലം സൗഭാഗ്യ കാലഘട്ടമാണ്. തിരുവോണ നക്ഷത്ര ജാതകരുടെ എല്ലാ ദുഃഖങ്ങളും മാറാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കും. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. കുടുംബത്തിലെ അനിഷ്ട സംഭവങ്ങളൊക്കെ മാറിക്കിട്ടും. അഭിഷ്ടസിദ്ധിയുണ്ടാകും. ഗൃഹശാന്തി ഉണ്ടാകും. ദക്ഷിണാമൂർത്തി മന്ത്രം ജപിക്കുക തിരുവോണ നക്ഷത്ര ജാതകർ. അതുമതി ജീവിതം മാറി മറിയാൻ. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ഭാഗ്യത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറുന്ന സമയമാണ്. മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലുക, അങ്ങനെ ജപിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ലഭിക്കും. അഭിഷ്ടസിദ്ധി, ധനസമൃദ്ധി, ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം അവിട്ട നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിന് ഭാഗ്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ധനലഭ്യത നിങ്ങളിൽ വന്നു ചേരും. ആഗ്രഹം എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഒത്തിരി സമൃദ്ധിയിലേക്കും ഒത്തിരി സന്തോഷത്തിലേക്കും നിങ്ങളെത്തും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ കദളിപ്പഴം കണ്ണന് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുക. എത്ര വലിയ ദുഃഖമാണെങ്കിലും കണ്ണൻ മാറ്റിത്തരും, ഗുരുവായൂരപ്പൻ മാറ്റിത്തരും. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം, പ്രാർത്ഥന നടത്തണം. നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. ലക്ഷ്മി നാരായണ യോഗമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ നേട്ടമുണ്ടാകുന്ന സമയം, ശത്രുക്കൾ പോലും അന്താളിച്ചു നിൽക്കുന്ന സമയം, ചതിച്ചവരും വഞ്ചിച്ചവരും തലകുമ്പിട്ട് നിന്റെ മുന്നിൽ വന്ന് നിൽക്കും, ഉറപ്പാണ്. ഞെട്ടിക്കുന്ന കാര്യം നടക്കും, ധനപരമായ നേട്ടമുണ്ടാക്കും, എല്ലാ കാര്യത്തിലും വിജയം നേടും. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ആഗ്രഹിച്ച സ്വപ്നം അത് നടന്നു തന്നെ കിട്ടും, ഉറപ്പാണ്. ശത്രുജയം സാധ്യമാകുന്നു, ശത്രുജയം സാധ്യമാകുന്നു. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്.
തിങ്കളാഴ്ച വ്രതമെടുക്കുക. തിങ്കളാഴ്ച വ്രതമെടുക്കുക. നിങ്ങളുടെ മാനസികമായിട്ടുള്ള ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടും. പുത്രഭാഗ്യം വന്നു ചേരും. ദീർഘദാമ്പത്യം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്. നിങ്ങൾക്ക് രോഗമുണ്ടെങ്കിൽ രോഗങ്ങളൊക്കെ മാറുവാൻ വേണ്ടി രോഗവിമുക്തിക്കായിട്ടുള്ള ഒരു ആളുടെ രൂപം നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. ദേവീക്ഷേത്രത്തിൽ പാവക്കൂത്ത് നടത്തുക. മഹാരോഗങ്ങൾ മാറുവാനുള്ള വഴിപാടാണിത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾക്ക് ആയുരാരോഗ്യ സൗഖ്യം വന്നു ചേരും. ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതുമായ ജീവിതം നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. ഈ പറഞ്ഞ 3 രാശിക്കാർക്കും, മേടരാശിക്കാർക്കും മകരരാശിക്കാർക്കും കുംഭരാശിക്കാർക്കും ഭാഗ്യമാണ്. ഈ 3 രാശിയിലെ 9 നക്ഷത്ര ജാതകർക്ക് വളരെ വലിയ നേട്ടമാണ് വന്നു ചേരുന്നത്. മാറുന്നത് ജ്യോതിഷപ്രകാരം ദേവഗുരുവായ വ്യാഴം 12 വർഷത്തിന് ശേഷം ഇടവൻ രാശിയിൽ സംഗമം നടത്തുന്നു. അത് മേടൻ രാശിയിലുള്ള ഗ്രഹങ്ങളുടെ സേനാപതി എന്നറിയപ്പെടുന്ന ചൊവ്വയും ഇടവത്തിലേക്ക് വന്നെത്തുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇടവൻ രാശി വിശിഷ്ട ഗ്രഹങ്ങളുടെ സംയോഗത്തിന് സാക്ഷ്യമാകുമ്പോൾ ഈ പറഞ്ഞ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഒരു ഞെട്ടിക്കുന്ന കാര്യം നടന്നു തന്നെ കിട്ടും. കാത്തിരുന്ന് കാണുക. കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക നിങ്ങൾക്ക് നടന്ന അത്ഭുതം.